നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഒരുപാട് മദ്രസകളും സ്ഥാപനങ്ങളും സൗകര്യങ്ങളൊക്കെയായി വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ കേരളത്തിൻ്റെ പുറത്തുള്ള ചില സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വളരെ ദയനീയമായ സാഹചര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ല ഇവിടെ വന്നത്. നോർത്ത് ഇന്ത്യയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്രസയുടെ ആവശ്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ നമ്മുടെ മഹല്ലന്നാണെങ്കിലും ജുമാക്ക് ഇവിടെ കൂടുന്നത് കൊണ്ട് നിങ്ങളാരും കാണാറില്ലല്ലോ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇഫ്താറുണ്ടായിരുന്നു ഇമാമയുടെ. ആ ഇഫ്താറൊക്കെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ കൊണ്ടൊരു കുട്ടിയെങ്കിലും കേരളത്തിൻ്റെ പുറത്തുള്ളൊരു കുട്ടിയെങ്കിലും ഏറ്റെടുക്കാൻ നമ്മൾക്ക് സാധിക്കുക കഴിഞ്ഞാൽ അതായിരിക്കും ആഖിറത്തിലേക്കും ദുനിയാവിലേക്കും നമ്മൾക്ക് സംതൃപ്തി നൽകുന്ന ഏറ്റവും വലിയ കാര്യം. ട്യൂസ്ഡേ വിത്ത് മോറി എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ഒരു അധ്യാപകൻ രോഗിയായി കിടക്കുന്ന ഒരു സാഹചര്യം, അറിയപ്പെട്ടൊരു അധ്യാപകൻ, ഒരു പ്രൊഫസർ, അദ്ദേഹം രോഗിയായി കിടക്കുന്ന പതിനാല് ചൊവ്വാഴ്ചകളിൽ, പതിനാല് ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു മാസവും ഒരു വർഷവും ഒരു മാസവും, പതിനാല് ചൊവ്വാഴ്ചകളിൽ അദ്ദേഹത്തിന്റെ ശിഷ്യൻ അദ്ദേഹവുമായി നടത്തുന്ന അഭിമുഖമാണ് ആ പുസ്തകത്തിൽ വളരെ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. അപ്പൊ ശിഷ്യന് അദ്ദേഹത്തിന്റെ പ്രൊഫസറോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് നമ്മൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് റെസ്പെക്ട് കിട്ടുക, ജനങ്ങളുടെ ഇടയിൽ നിന്ന് ബഹുമാനം കിട്ടുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നൊരു മറുപടിയാണ്, എന്താണോ നമ്മൾക്കുള്ളത് അത് നമ്മൾ മറ്റുള്ളവർക്ക് നൽകുമ്പോഴാണ് നമ്മൾക്ക് ജനങ്ങളിൽ നിന്ന് റെസ്പെക്ട് കിട്ടുക. അപ്പൊ നമ്മൾ വലിയൊരു കാറെടുത്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മളെക്കാളും ചെറിയ കാറുള്ള ആളുകൾക്ക് നമ്മളോട് അസൂയയായിരിക്കും, നമ്മളെക്കാളും വലിയ കാർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നമ്മളോട് പുച്ഛായിരിക്കും. വീടും അതേപോലെ, നമ്മൾ നല്ലൊരു വീടെടുത്താൽ നമ്മളെക്കാൾ കൊച്ചു വീടെടുത്ത ആളുകൾക്ക് നമ്മളോട് അസൂയയും നമ്മളെക്കാളും നല്ല വീടെടുത്ത ആൾക്ക് നമ്മളോട് പുച്ഛമായിരിക്കും. അപ്പൊ നമ്മുടെ വലിയ വീടോ വലിയ വാഹനങ്ങളോ ഒരിക്കലും നമ്മൾക്ക് സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി തരൂല, റെസ്പെക്ട് തരൂല. ഡ്രസ്സും അങ്ങനെ തന്നെ, കയ്യിലുള്ള വാച്ചും ചെരുപ്പൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് നമ്മൾക്ക് വേണ്ടി ഒരുപാട് ചെലവഴിച്ചത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മൾക്ക് റെസ്പെക്റ്റോ അംഗീകാരമോ ഒന്നും കിട്ടൂല. അത് കിട്ടണമെങ്കിൽ എന്താണോ നമ്മൾക്കുള്ളത് അത് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കണം. അപ്പൊ ജനങ്ങൾ നമ്മളെ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ എല്ലാവർക്കും പണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല കൊടുക്കാൻ.
അല്ലേ? നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുക പണമാണ്. നമ്മുടെ കയ്യിൽ പണമില്ല, പിന്നെ എങ്ങനെ നമ്മൾ കൊടുക്കുക എന്നാണ് നമ്മുടെ മൈൻഡിലേക്ക് വരിക. പണം മാത്രമല്ല സമൂഹത്തിന് ആവശ്യമുള്ളത്, നമ്മുടെ അറിവ് ജനങ്ങൾക്ക് ആവശ്യമുണ്ട്, നമ്മുടെ സമയവും ജനങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ നമ്മൾ പണം വേറൊരാൾ കൊടുത്താൽ അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യും, സ്വാഭാവികമാണ്. ഇനി നമ്മുടെ കയ്യിൽ പണമില്ല, അറിവാണുള്ളതെങ്കിൽ നമ്മൾക്കറിയുന്ന കാര്യം പൊതുജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അവർ നമ്മളെ റെസ്പെക്ട് ചെയ്യും. ഇപ്പൊ നന്നായിട്ട് കമ്പ്യൂട്ടറൊക്കെ അറിയുന്ന ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒഴിവ് സമയങ്ങളിൽ നാട്ടിലുള്ള വയസ്സന്മാരായ ആളുകളൊക്കെ മദ്രസയിലോ ഓഡിറ്റോറിയത്തിലോ വിളിച്ച് അവർക്ക് കമ്പ്യൂട്ടർ പഠിപ്പിച്ചാൽ അവർ നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. നിങ്ങൾ പണം കൊടുക്കണമെന്നില്ല, നിങ്ങളുടെ അറിവ് അവർക്ക് കൈമാറിയാൽ മതി. ഇനി അറിവുമില്ല, പണവുമില്ല, നിങ്ങൾക്ക് സമയമുണ്ടോ? എങ്കിലും ഏതെങ്കിലും ഒരു വൃദ്ധസദനങ്ങളിൽ പോയിട്ട് അവിടെ ഒറ്റയ്ക്ക് മൂകരായിരിക്കുന്ന വയസ്സന്മാരോട് കുറച്ചൊരു പത്ത് മിനിറ്റ് കുശലാന്വേഷണങ്ങൾ നടത്തിയാൽ, തമാശ പറഞ്ഞാൽ, അവരോട് സംസാരിച്ചാൽ അടുത്ത സമയം നിങ്ങളെ കാണുമ്പോൾ അവർ നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. റെയിൽവേ സ്റ്റേഷനിലൊക്കെ റോഡ് ഇങ്ങനെ ഈ സൈഡിൽ കിടന്നിരിക്കുന്ന യാചകന്മാരെ കാണാൻ പറ്റും. അവരൊക്കെ ആരെങ്കിലും ഒന്നും മിണ്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളായിരിക്കും. നമ്മൾക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ തമാശ പറഞ്ഞ് സംസാരിച്ച് അവിടെ ഇരുന്ന് കുശലം പറഞ്ഞാൽ നെക്സ്റ്റ് ടൈം നീ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. What you have you give what you have. നിനക്ക് എന്താ ഉള്ളത് അത് മറ്റുള്ളവർക്ക് നൽകുക എന്നതാണ് മനുഷ്യന് സമാധാനവും സന്തോഷവും ജനങ്ങളുടെ ഇടയിലുള്ള അംഗീകാരവും കിട്ടാനുള്ള കാരണം. അല്ലാതെ നമ്മൾ കുറെ ഉണ്ടാക്കലല്ല. ലോകത്ത് ഇന്ത്യയിൽ ഏകദേശം പതിനേഴ് ബില്യൺ മുസ്ലിങ്ങളുണ്ട് ഇന്ത്യ രാജ്യത്ത്. കേരളത്തിന് പുറത്ത് ഇരുപത് കോടി മുസ്ലിങ്ങളുണ്ട് ഏകദേശം. അത് പതിനേഴ് ബില്യൺ എന്നുള്ളത് ഒരു പിന്നെ ഒരു കണക്കാണ്, ദാനേശ്വമാരിയുടെ കണക്കാണ്. അനൗദ്യോഗികമായി ഇരുപത് കോടി മുസ്ലിമീങ്ങൾ കേരളത്തിന്റെ പുറത്തുണ്ട്. അതിൽ നല്ലൊരു ശതമാനം മുസ്ലിമീങ്ങൾക്കും മുസ്ഹഫ് കാണിച്ചു കൊടുത്ത് ഇത് എന്താണ് എന്ന് ചോദിച്ചാൽ ഇത് ഖുർആനാണ് എന്ന് പറയാൻ അറിയാത്തവരാണ്. ദാറുൽ ഹുദയുടെ ബ്രാഞ്ചുകളുണ്ട് ആന്ധ്രാപ്രദേശില്, ആസാമില്, ബംഗാളില്, മഹാരാഷ്ട്രയില്, കർണാടകയിലൊക്കെ ഉണ്ട്. അവിടെ ഇന്റർവ്യൂവിന് വരുന്ന പതിനൊന്ന് വയസ്സുള്ള കുട്ടികളോട് പോലും മുസ്ഹഫ് കാണിച്ച് ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് ഖുർആനാണ് എന്നറിയാത്ത ആളുകൾ അവിടെയുണ്ട്. നിസ്കരിക്കാൻ അറിയാത്തവരുണ്ട്, ഫാത്തിഹ ഓതാൻ അറിയാത്ത എൺപതും അറുപതും എഴുപതൊക്കെ വയസ്സുള്ള ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടും അവിടെ യാത്ര ചെയ്തും അനുഭവിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ പുറത്തേക്ക് ദഅവത്തുമായിട്ട് നമ്മൾ ഇറങ്ങണം എന്ന ഒരു ചിന്തയിൽ ഹുദവികളായ നമ്മുടെ സുഹൃത്തുക്കള് രണ്ടായിരത്തി ഏഴ് മുതൽ രംഗത്തിറങ്ങി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ സജീവമായി നമ്മൾ ഈ ഫീൽഡിൽ ഇറങ്ങിയതിനു ശേഷം ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം വിദ്യാർത്ഥികൾക്ക് ഖുർആൻ ഓതാനും ഫാത്തിഹ ഓതാനും പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു അഭിമാനമാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം എന്ന കൃത്യമായ കണക്ക് പറയാൻ കാരണം ഓരോ മദ്രസകളിൽ എത്ര കുട്ടികളുണ്ട്, എത്ര ഉസ്താദുമാരുണ്ട് എന്നുള്ള കൃത്യമായ ഡാറ്റ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ രണ്ട് ലക്ഷം വിദ്യാർത്ഥികളിലേക്ക് ഈ ദീൻ എത്തിക്കണം, അറിവെത്തിക്കണം, ഖുർആൻ വായിക്കാനും ഖുർആൻ ഓതാനും അവരെ പഠിപ്പിക്കണം. അതാണ് ഹാദിയുടെ ഹുദവികളുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നാകുമ്പോ രണ്ട് ലക്ഷം പഠിതാക്കളിലേക്ക് ദീൻ എത്തിക്കണം എന്നുള്ള ലക്ഷ്യമാണ്. അതിന്റെ ഭാഗമായി ഞാൻ ഇവിടെ വരേണ്ട ആളല്ല, ഞാൻ പകരം വേറെ ആരെങ്കിലും വരേണ്ട ആളാണ്. ഞാൻ തന്നെ ഇവിടെ വരാൻ കാരണം ഒരു വില്ലേജ് എങ്കിലും നമ്മൾക്ക് ഏറ്റെടുക്കാൻ കഴിയണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ ഞാനവിടെ തറാവീഹ് ഇമാമത്തുക്കാതെ ഇവിടെ വന്നത് ഒരു വില്ലേജ് എങ്കിലും കേരളത്തിന്റെ പുറത്തുള്ള ഒരു ഗ്രാമമെങ്കിലും എല്ലാ വർഷവും നമ്മൾക്ക് ഏറ്റെടുക്കാൻ കഴിയണം. നമ്മുടെ മഹൽ ചെർക്കളയിൽ നിന്ന് എല്ലാ വർഷവും ഏറ്റെടുക്കാറുണ്ട് നമ്മൾ. ഇപ്പൊ ഇമാമ എന്ന് പറയുന്നത് നമ്മുടെ മാലിക് ദിനാറിൽ പഠിച്ച് ഹുദവികളായി ഇറങ്ങിയ വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. ആ ഇമാമയുടെ പ്രസിഡന്റാണ് ഞാൻ. അപ്പൊ ഇമാമ അഞ്ച് ഗ്രാമങ്ങൾ കേരളത്തിന്റെ പുറത്ത് കേരള മോഡലിൽ നടത്തുന്നുണ്ട്. റിയാസ് വന്നിരുന്നു നമ്മുടെ സ്റ്റാറിന്റെ ആദ്യം നമ്മളൊരു മദ്രസയുടെ കുറ്റിയടിക്കല് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ റിയാസ് ഉണ്ടായിരുന്നു. അവിടെ അവിടെ യാത്ര ചെയ്ത ആളുകൾക്കറിയാം അവിടുത്തെ വീടിന്റെ അവസ്ഥ അറിയാം, അവിടുത്തെ കുട്ടികളുടെ അവസ്ഥ അറിയാം. അവിടുത്തെ കുട്ടികൾ നമ്മുടെ കുട്ടികളൊക്കെ അഞ്ചു വയസ്സായാൽ ഏത് മദ്രസയിൽ ചേർക്കണം, ഏത് സ്കൂളിൽ ചേർക്കണം എന്ന് നമ്മൾ ചിന്തിക്കുക. അവിടെ അഞ്ചു വയസ്സാകുമ്പോൾ ഏത് ഫാക്ടറിയിലേക്ക്, ഏത് ഫാമിലേക്ക്, ഏത് കൃഷിയിടത്തിലേക്ക് മക്കളെ പറഞ്ഞയച്ചിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ വിയർപ്പ് നീരാക്കി ചോര നീരാക്കി അധ്വാനിച്ചാൽ ഒരു നൂറും ഇരുന്നൂറിന്റെയും നോട്ട് കെട്ട് കൊണ്ടുവന്നാൽ ആ കുടുംബത്തിന് വയറ് നിറയെ ഭക്ഷണം കഴിക്കാമെന്നുള്ള ചിന്തയിൽ ചൈൽഡ് ലേബർ കുട്ടികളെ പറഞ്ഞേക്കാണ്. ചെറിയ കുട്ടികളെ അവർ സ്കൂളിൽ പറഞ്ഞേക്കൂല. നമ്മളവിടെ മദ്രസ കെട്ടിച്ചു കൊടുത്ത് തിരിഞ്ഞു നോക്കാതെ വന്നാൽ ആ മദ്രസ പിന്നെ ഈ സാംസ്കാരിക ദ്രോഹികളുടെ കേന്ദ്രമായിട്ട് മാറും. അവിടെ പഠിപ്പിക്കണമെന്ന് ഉസ്താദുമാർക്കില്ല, കമ്മിറ്റിക്കാർക്കില്ല. വേദ പറയുമ്പോൾ ഒരു ഉസ്താദ് കള്ളിനെതിരെ പ്രസംഗിച്ചതിന്റെ പേരിൽ, കള്ളുടിക്കെതിരെ പ്രസംഗിച്ചതിന്റെ പേരിൽ ഉസ്താദിനെ പുറത്താക്കി. കാരണം കമ്മിറ്റിക്കാരൻ കള്ളുടിക്കുന്ന ആളാണ്. അതേപോലെ തന്നെ നമ്മൾ ഏറ്റെടുത്തൊരു മഹലിൽ തന്നെ തുടക്കത്തില് മഹറമീങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ, മഹറമീങ്ങൾ തമ്മിൽ, മഹറമി ഉപ്പാക്ക് രണ്ട് പെണ്ണുണ്ടെങ്കിൽ ഒന്നാമത്തെ ഭാര്യയിൽ നിന്നുള്ള പുരുഷൻ രണ്ടാമത്തെ ഭാര്യയിൽ നിന്നുള്ള പെണ്ണിനെ മകളെ കല്യാണം കഴിക്കുക. എന്താ കാരണം? അനന്തര സ്വത്ത് നഷ്ടപ്പെടുമോ എന്ന് ഭയന്നിട്ട്. ഇത് ഹറാമാണെന്ന് പറഞ്ഞ് കേൾക്കുന്നില്ല, ഇത് പാടില്ല, മഹറമീങ്ങൾ തമ്മിൽ കല്യാണം നടക്കരുതെന്ന് പറഞ്ഞാൽ അവർ കേൾക്കുന്നില്ല. അവർക്ക് എന്ത് ദീൻ? ആകെ തുച്ഛമായൊരു അനന്തരാവകാശം കിട്ടുള്ളൂ. അതിനു വേണ്ടി സ്വന്തം ഉമ്മ, രണ്ടാം ഉമ്മ എന്നല്ല പറയാ, ആ ഉമ്മയുടെ മകളെ കല്യാണം കഴിക്കുക. നമ്മൾ ഏറ്റെടുത്തതിന് ശേഷമുള്ള കഥ നമ്മൾ പറയുന്നത്.
അതേപോലെ ചില വീടുകളിലൊക്കെ ഒരു ദ്വാരവും ആ ദ്വാരത്തിലൊരു കിടാതെ സൂക്ഷിക്കുന്ന ഒരു വിളക്കും കാണാൻ കഴിയും. കർണാടകയിലടക്കമുണ്ട് മുസ്ലിം വീടുകളിൽ. അതെന്താന്ന് ചോദിക്കുമ്പോൾ അവര് പറയാറുള്ളത് നമ്മുടെ മനദേവറു എന്നാ. മനദേവറു, മന പറഞ്ഞാൽ എനിക്കറിയാം, കർണാടക അറിയാലോ, വീടിന്റെ ദൈവമാണ്, അതോ തീൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങൾ എന്നർത്ഥം. ചെർക്കളയിൽ നിന്നുള്ള ആളുകൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ചെർക്കളയിൽ നിന്നുള്ള ആളുകൾ കർണാടകയിൽ നോമ്പ് തുറക്കാൻ പോയപ്പോ അവരുടെ വീട്ടിലൊരു വെളിച്ചം കണ്ടപ്പോ എന്താ ഈ വെളിച്ചം കെടാതെ കെടാതെ സൂക്ഷിക്കുന്നതെന്ന് വെച്ചപ്പോ അവര് പറഞ്ഞ മറുപടി എടുത്തത് ഞങ്ങളുടെ മനദേവറു എന്ന്, ഞങ്ങളുടെ വീടിന്റെ ദൈവമാണിത്, തീൻ ആരാധിക്കുന്ന മുസ്ലിമീങ്ങൾ. എൺപത് വയസ്സായിട്ടും ഫാത്തിഹ ഓതാൻ അറിയാത്ത എത്രയോ ആളുകൾ. അപ്പൊ മദ്രസ, നമ്മുടെ മദ്രസ എന്ന് പറഞ്ഞാൽ ചെറിയ അഞ്ച് വയസ്സുള്ള കുട്ടികൾ മാത്രമല്ല, അറുപത് വയസ്സുള്ള, അമ്പത് വയസ്സുള്ള, എൺപത് വയസ്സുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളും വന്ന് ഫാത്തിഹ പഠിക്കുന്നുണ്ട് അവിടെ. എൺപത് വയസ്സുള്ള, അറുപത് വയസ്സുള്ള, അമ്പത് വയസ്സുള്ളൊക്കെ ആളുകൾ വന്ന് ഫാത്തിഹയും ഖുർആനും പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇതൊക്കെ ഒരു ഒരു ലക്ഷം മുപ്പത്തി ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം ആളുകൾ അവിടെ പഠിക്കണമെങ്കിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ അഞ്ച് വില്ലേജ് ഉണ്ട്. ആ വില്ലേജിൽ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയ വില്ലേജിൽ അഞ്ച് ഉസ്താദുമാരുണ്ട്, നാല് ലേഡി സ്റ്റാഫും ഒരു ഹസ്രത്തും. ഹസ്രത്തിനൊരു സാലറി ആര് കൊടുക്കും? നാട്ടുകാർ കൊടുക്കും. പക്ഷെ അത് പോരാ, നമ്മൾ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്നൊരു സാലറി കൂടി കൊടുക്കണം. അവർ തുച്ഛമായ സാലറി കൊടുക്കുക. അപ്പൊ ഹസ്രത്ത് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണമെങ്കിൽ എല്ലാ മാസവും നമ്മൾ ഒരു സാലറി കൊടുക്കണം. അപ്പൊ ആദ്യം നമ്മൾ പോകുമ്പോ എൺപത് കുട്ടികളാണ്, ഇപ്പൊ നൂറ്റി അമ്പത് കുട്ടികളുണ്ട് അവിടെ. ഒമ്പതാം ക്ലാസ് വരെ മദ്രസ ഉണ്ട്. കഴിഞ്ഞ സമസ്തയുടെ ഏഴാം ക്ലാസ്സും അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഏറ്റവും ഒന്നാം സ്ഥാനം കിട്ടിയതും ഹൺഡ്രഡ് പെർസെന്റേജ് പാസ്സായതും നമ്മുടെ കൊണ്ടപ്പള്ളി മദ്രസയാണ്. കാരണം കൃത്യമായി നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ഒരു ഒരു കോർഡിനേറ്ററെ വെച്ച് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മാലിക് ദിനാറിൽ നിന്ന് ഹുദവിയായ ഒരു ഒരു സഫ്വാൻ ഹുദവി ഏഴ് വർഷമായിട്ട് ആന്ധ്രാപ്രദേശിലുണ്ട്. ഏഴ് വർഷമായിട്ട് കൊതുകടി കൊണ്ട് ചൂടനുഭവിച്ച് ഭക്ഷണമില്ലാതെ ആ ഉറുദുക്കാരുടെ കൂടെ കഷ്ടപ്പെട്ട് താഴെ നിലത്ത് കടന്ന് ബസ്സിൽ യാത്ര ചെയ്ത് ഏഴ് വർഷമായിട്ട് അവിടെ ശമ്പളം ഇരുപതിനായിരം, ഗൾഫിൽ പോയാൽ രണ്ട് ലക്ഷമൊക്കെ സിമ്പിളായിട്ട് സമ്പാദിക്കാൻ പറ്റും. ഒരു ടൈപ്പിംഗ് സെന്ററിൽ ഇരുന്നാൽ ഒരു ലക്ഷം സാലറി കിട്ടും. അപ്പൊ ഇങ്ങനെയൊക്കെ ദീനിനു വേണ്ടി ദഅവത്ത് ചെയ്യാൻ വേണ്ടി തയ്യാറായ ഒരു വിഭാഗം ആളുകളുണ്ട് അവിടെ. നമ്മൾക്കത് കഴിയില്ല, നമ്മൾക്കതിന് പുറത്തു പോയിട്ട് അവിടെ പോയി ദഅവത്ത് നടത്താനുള്ള സമയം നമുക്കില്ല. അപ്പൊ നമ്മൾ സമയം മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. അടുത്ത വിഷയം, നമ്മുടെ കയ്യിൽ അറിവുണ്ടോ? അറിവുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് അറിവ് നൽകണം, അതിനും നമ്മൾക്ക് സമയമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ ആകെ ഉള്ള എന്താണ്? നമ്മൾക്ക് പണം നമ്മുടെ കയ്യിലുണ്ട്, ആവശ്യത്തിലധികം പണം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ട് ഒരു കുട്ടിയെ, അഞ്ചു കുട്ടിയെ, പത്ത് കുട്ടിയൊക്കെ നമ്മൾ ഏറ്റെടുക്കാം. അങ്ങനെ ഏറ്റെടുത്ത് ഇരുപത് കോടി മുസ്ലിമീങ്ങളിൽ ഇപ്പോ ഒന്നേകാൽ ലക്ഷം വിദ്യാർത്ഥികളിലേക്കാണ് എത്തിയത്. അങ്ങനെ വരുമ്പോ ഇരുപത് കോടിയിൽ പത്തൊമ്പത് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം ആളുകൾ ഇപ്പോഴും ദീൻ എത്താത്ത ആളുകളാണ്. നല്ലൊരു ശതമാനം മുസ്ലിങ്ങൾക്കും ദീൻ ഇനി എത്താനുണ്ടെന്ന് അർത്ഥം. ഒന്നേകാൽ ലക്ഷം വിദ്യാർത്ഥികൾക്കാണ് ഈ അഞ്ചാറ് വർഷത്തെ അധ്വാനത്തിൽ നമ്മൾക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. വളരെ പ്രധാന ഫണ്ട് തന്നെയാണ്. ഇഷ്ടംപോലെ പണത്തിന്റെ ഫ്ലോ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും, ഒരു മദ്രസ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ദുബായിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോ ഇങ്ങനെ ഈ വിഷയം പറഞ്ഞപ്പോ ഒരു വ്യവസായി, അവിടുത്തെ ഒരു ഗോൾഡിന്റെ വ്യവസായി എന്നോട് വന്നിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഉസ്താദ് ഒരു മദ്രസ ഒരു പള്ളി ഞാൻ കെട്ടിച്ചു കൊടുക്കണം. പറഞ്ഞതുപോലെ വിജനാപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അദ്ദേഹം മദ്രസയും കെട്ടി ഒരു പള്ളിയും കെട്ടി. ഇവിടുത്തെ പോലെ കോടികളൊന്നും വേണ്ട അവിടെ മദ്രസയും പള്ളിയും കെട്ടാൻ. ഒരു മദ്രസയും ഒരു പള്ളിയും കെട്ടി ഇരുപത്തഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ ഒരു പള്ളിയും ഒരു മദ്രസയും കെട്ടിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ അദ്ദേഹം ഒരു മദ്രസയും പള്ളിയും കെട്ടി. ഇപ്പൊ അവിടെ നമ്മുടെ ഒരു സ്റ്റാഫ് സ്ഥിരമായിട്ട് നിയന്ത്രിച്ചും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ നായമ്പോറ മലയിലുള്ള ഒരു ഒരു അഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾ സൗദിയിലോ ദുബൈയിലോ ആണ്. അറബിയുടെ സഹായത്തോടെ ഒരു പള്ളിയും മദ്രസ അവിടെ കെട്ടിച്ചു കൊടുത്തു. പത്താം കോട്ട എന്ന് പറയുന്ന ഒരു സ്ഥലം. ഇതൊക്കെ ചുറ്റും ഒരു എൺപത് കിലോമീറ്റർ പരിധിയിലുള്ള അഞ്ച് മഹല്ലുകളാണ്. അപ്പൊ നമ്മളും നമ്മുടെ വീട്, നമ്മുടെ ചെലവ്, നമ്മുടെ വണ്ടി, നമ്മുടെ വസ്ത്രം, നമ്മളൊക്കെ ഇഷ്ടംപോലെ വസ്ത്രം പെരുന്നാളിന് ഒന്ന് രണ്ട് മൂന്ന് വസ്ത്രം വാങ്ങുന്ന ആളാണ്. വീട്ടിൽ നാലഞ്ച് ചെരുപ്പുണ്ടെങ്കിലും പെരുന്നാളിന് വീണ്ടും ചെരുപ്പ് വാങ്ങുന്നവരാണ്. സുന്നത്ത് എന്ന് പറഞ്ഞ് വീണ്ടും ചെരുപ്പ് വാങ്ങുന്നവരാണ്. ഇരുപത്തഞ്ച് ജോഡി ഡ്രസ്സ് വീട്ടിലുണ്ടെങ്കിലും പെരുന്നാളിന് പുതിയൊരു ഡ്രസ്സ് നമ്മൾ വാങ്ങുന്നവരാണ്. അതേസമയം പെരുന്നാളിന് പോലും കീറി പറഞ്ഞ വസ്ത്രം ധരിച്ചിട്ടാണ് പലരും അവിടെയൊക്കെ ജീവിക്കുന്നത്. അതൊക്കെ പോട്ടെ, പക്ഷെ ഇൽമ് എന്നുള്ളത് വളരെ പ്രധാനമാണ്, അറിവ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ വരാൻ കാരണം ഈ റമദാനിൽ മാത്രമല്ല, വരുന്ന എല്ലാ റമദാനിലും ഒരു വെള്ളിയാഴ്ച, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ചെർക്കളയിൽ ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കുക. ഒന്നാമത്തത് സി എസ് എഫിന്റെ സഹചാരിക്ക് വേണ്ടി മാറ്റിവെക്കും, രണ്ടാമത്തത് മുസ്ലിം ലീഗിന്റെ സി എച്ച് സെന്ററിന് വേണ്ടി മാറ്റിവെക്കും, മൂന്നാമത്തത് ഹാദിയുടെ ഉത്തരേന്ത്യൻ മദ്രസകൾക്ക് വേണ്ടി മാറ്റിവെക്കും. അങ്ങനെ നമ്മളും എല്ലാ വർഷവും ഒരു അമ്പതിനായിരം രൂപ, ഒരു വില്ലേജ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപ ഒരു ഗ്രാമത്തിന്റെ ഒരു വർഷത്തെ ചെലവാണ്, ഒരു മാസത്തെ ചെലവ്. ഇത് ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ ഒന്നുമല്ല, ഒരു വർഷത്തേക്കുള്ള ഒരു മദർ, ഒരു ഗ്രാമത്തിലെ ഒരു നാട്ടിൽ ഖുർആൻ ക്ലാസ് വെക്കാൻ, റമദാൻ പ്രഭാഷണം വെക്കാൻ, ബോധവൽക്കരണം നടത്താൻ, യൂത്ത് വിങ്, അതുപോലെ അവിടെയുള്ള ഉസ്താദുമാരുടെ ശമ്പളം കൊടുക്കാൻ, അങ്ങനെ മറ്റു പല ആവശ്യങ്ങൾക്കായിട്ട് അവിടെ ആരെങ്കിലും വിജയിച്ചാൽ അവർക്ക് സമ്മാനം കൊടുക്കാൻ, ഇങ്ങനെയൊക്കെയായി ഒരു ഗ്രാമത്തിന്റെ ഒരു അമ്പതിനായിരം രൂപ നമ്മൾ ഏറ്റെടുത്താൽ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ കടന്ന് കേരള മോഡലിലേക്ക് നമ്മൾക്ക് ആ നാടിനെ മാറ്റാൻ പറ്റും. അങ്ങനെ മാറിയാലോ, ഇന്ന് നമ്മൾക്കിപ്പോ ഗുജറാത്തും സംഭാലും പിന്നെ എന്താണ് അങ്ങനെ കുറെ പള്ളികളുണ്ടല്ലോ, തകർക്കപ്പെടാൻ പോകുന്ന പല പള്ളികളുണ്ട്, പല നാമങ്ങളുണ്ട്. അവിടെയൊക്കെ പേടിച്ച് ജീവിക്കുകയാണ് പല ആളുകളും. നമ്മൾക്ക് കേരളത്തിൽ അങ്ങനെയൊന്നുമില്ലല്ലോ. ഒരു പള്ളിയും തകർക്കപ്പെടുമെന്ന ഭയം നമ്മൾക്കില്ല. എന്തുകൊണ്ട്? അതിനുള്ള അന്തസ്സും ഇസ്സത്തും നമ്മൾക്കുള്ളത് കൊണ്ടാണ്. നേരെ മറിച്ച് യു പിയിലടക്കം ഏറ്റവും കൂടുതൽ കേരളത്തെക്കാൾ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് യു പി.
ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് വരെ എഴുന്നൂറ് വർഷക്കാലം മുസ്ലിമീങ്ങൾ ഭരിച്ച നാടാണ് ഇന്ത്യ. അത് നമ്മൾ ആലോചിക്കണം. അപ്പൊ കേരളത്തിൽ ഈ ഭരണം ഉണ്ടായിട്ടില്ല. ഡൽഹിയെ കേന്ദ്രീകരിച്ച്, ഹൈദരാബാദിനെ കേന്ദ്രീകരിച്ച്, അതുപോലെ പിന്നെ കൽക്കത്തയെ കേന്ദ്രീകരിച്ചൊക്കെ മുസ്ലിമീങ്ങൾ ഭരിച്ച നാട്, എഴുന്നൂറ് വർഷം മുസ്ലിമീങ്ങൾ ഭരിച്ച നാടാണ്. എന്നിട്ടും അവർക്ക് ഇന്നും തല ഉയർത്തി നടക്കാനുള്ള അന്തസ്സില്ല. എന്നാ കേരളത്തിൽ അവർ മുസ്ലിങ്ങൾ ഇവിടെ ഭരിച്ചിട്ടൊന്നുമില്ല. ടിപ്പു സുൽത്താനെ കുറച്ച് സാന്നിധ്യം ഉണ്ടായി എന്നല്ലാതെ മുസ്ലിം ഭരണം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾക്കിവിടെ ഒരു അന്തസ്സുണ്ട്, നമ്മൾക്കൊരു കെട്ടുറപ്പുണ്ടെന്നുള്ളതാണ്. സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെ ഒക്കെ ഒരു കെട്ട് രാഷ്ട്രീയ രീതിയിലും സംഘടനാ രീതിയിലും നമ്മൾ ഒത്തുനിന്നപ്പോ, ഉലമാവും ഉമറാവും ഒത്തുനിന്നപ്പോ നമ്മൾക്കുണ്ടായ നേട്ടമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാൻ വന്ന ഉദ്ദേശം തന്നെയാണ് ഈ ഒരു വിഷയം നിങ്ങളോട് പറയാം. അവിടെ ഒരു പത്ത് കുട്ടികളെങ്കിലും ഏറ്റെടുക്കാൻ കഴിയുന്ന കുറച്ച് ആളുകളുണ്ടാവും. പത്ത് കുട്ടി എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ ഒരു വർഷത്തിൽ, ഒരു അയ്യായിരം രൂപ. ഈ വർഷം നമ്മൾ ഏറ്റെടുക്കുന്നു, അടുത്ത വർഷം അള്ളാഹു തൗഫീഖ് ചെയ്താൽ വീണ്ടും ഏറ്റെടുക്കും. അതാണ് നമ്മൾ കരുതേണ്ടത്. ഞാൻ പറഞ്ഞ ഗൾഫിൽ നിന്നൊരാള് ഒരു മദ്രസയും പള്ളി ഏറ്റെടുക്കുമ്പോൾ എന്നോട് അയാൾ പറഞ്ഞു, എല്ലാ വർഷവും ഒരു പള്ളി മദ്രസ, ഒരു പള്ളി മദ്രസ ഞാൻ ഏറ്റെടുക്കാം എല്ലാ വർഷവും. നിർമ്മാണം അമ്പതിനായിരം അല്ലേ ഇത്? ഇത് നിർമ്മാണത്തിന്റെ കഥ പറഞ്ഞു. എല്ലാ വർഷവും ഒരു പള്ളി അല്ലെങ്കിൽ ഒരു മദ്രസ ഒന്ന് ഞാൻ ഏറ്റെടുത്തോളാം. ഇന്നലെ ബന്ധപ്പെട്ടിരുന്നു, അയാൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യാം എന്നാ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഇൻഷാ അല്ലാഹ്, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ നമ്മളെ മുനീർ സാഹിബ് ഉണ്ട് ഇവിടെ, പ്രസിഡന്റ്, നിങ്ങളെ കരുത്തനായ പ്രസിഡന്റ്. അപ്പോ മുനീർ സാഹിബുമായി ബന്ധപ്പെട്ട് റിയാസ് പലപ്പോഴും ഈ വിഷയത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ്. റിയാസും എല്ലാവരും കൂടി ഒരു വില്ലേജിനുള്ള ഒരു എമൗണ്ട് ഒരു അമ്പതിനായിരം രൂപ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇവിടെ കളക്ട് ചെയ്യണം. അഞ്ഞൂറ് കഴിയുന്ന ആകെ അഞ്ഞൂറ് ഒരു കുട്ടിയെ എനിക്ക് കഴിയുള്ളെങ്കിൽ മിനിമം ഒരു കുട്ടിയെങ്കിലും ഏറ്റെടുക്കാം. പത്ത് കുട്ടി അഞ്ചായിരം ഞാൻ തരാം, അല്ലെങ്കിൽ ഒരു മക്തബിന്റെ ഒരു ഇരുപതിനായിരം, ഒരു ഇരുപതിനായിരം ഒരു മദ്രസയുടെ ഒരു വർഷത്തെ ചെലവാണ്, അത് തരാം. അങ്ങനെ ഇരുപതിനായിരം, പതിനായിരം, രണ്ടായിരം, അഞ്ഞൂറ്, അയ്യായിരം ഇങ്ങനെ ഏറ്റെടുത്ത് എല്ലാരും കൂടി ഒന്ന് കൈവെക്കുമ്പോ ഒരു ഗ്രാമത്തിനുള്ള പൈസ. ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന, ഊണും ഉറക്കില്ലാതെ അധ്വാനിക്കുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ? ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാട് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഏകദേശം പത്ത് ഇരുപത് വർഷത്തോളായിട്ട് അദ്ദേഹം ആന്ധ്രാപ്രദേശിലാണ്. അദ്ദേഹം പോകുമ്പോ അവിടെ മുസ്ലിമീങ്ങൾ എന്ന സാധനം തന്നെ ഉള്ള മുസ്ലിങ്ങൾ മുസ്ലിമാണ് എന്ന് തിരിച്ചറിവ് പോലുമില്ല. നെറ്റിയിൽ പൊട്ടിട്ട് വരുന്ന മുസ്ലിങ്ങള്, അതേപോലെ തന്നെ മുസല്ലയെ നോക്കി ആരാധിക്കുന്ന, നിസ്കരിക്കാൻ അറിയില്ല, ആ മുസല്ല നോക്കി ഇങ്ങനെ കൂപ്പലാണ് നിസ്കാരം എന്ന് പറഞ്ഞാല്. പരസ്യമായി റമദാൻ മാസം തിന്ന് നടക്കുന്ന മുസ്ലിങ്ങള്. ഇപ്പൊ അവിടെ സ്ഥാപനങ്ങളിൽ വന്നതിന് ശേഷം നോമ്പ് ഏകദേശം എല്ലാവരും നോക്കാൻ തുടങ്ങി. ഇനി ആരെങ്കിലും നോക്കുന്നില്ലെങ്കിൽ പരസ്യമായിട്ടൊന്നുമില്ല, രഹസ്യമായിട്ട് ആരും അറിയാതെ തിന്നുള്ളൂ. പരസ്യമായിട്ടൊക്കെ ആയിരുന്നു അന്നൊക്കെ തിന്നാല് നോമ്പ് എന്നൊന്നും അവർക്ക് അറിയില്ല. നിങ്ങൾക്ക് നോമ്പുണ്ടോ നോക്കും, മനസ്സിലായോ? റമദാൻ മാസത്തിൽ മുസ്ലിമിനെ ഇപ്പൊ കേരളക്കാരെ കണ്ടെങ്കിൽ നോമ്പുണ്ടോ, നിങ്ങൾ മുസ്ലിം ആണോ എന്ന് ചോദിക്കും. ആ ചോദിക്കുന്ന ആളാരാ? മുസ്ലിങ്ങൾ തന്നെ ചോദിക്കുക. അവിടെ നോമ്പുണ്ടെന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതം. അങ്ങനെയുള്ളൊരു നാടിനെ ദീനിയായി പരിവർത്തനം നടത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മൾക്കിപ്പോ ഇവിടെ മദ്രസയുടെ ആവശ്യമൊന്നുമില്ല. ചെർക്കളയിൽ തന്നെ നോക്കി എത്ര നമ്മുടെ പള്ളി നോക്കി, എത്ര മനോഹരമായ പള്ളി. നമ്മുടെ പള്ളി കാണാൻ എന്ത് രസമുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയോട് ചേർന്ന് എത്ര പള്ളികൾ ചെർക്കള എന്ന് പറയുന്ന നമ്മുടെ മഹല്ലിലുണ്ട് പത്തോളം പള്ളികളില്ലേ, എത്ര മദ്രസകളുണ്ട്. എന്നാൽ ഇതുപോലെ വിശാലമായ മദ്രസ നാടിൽ ഒരു പള്ളിയില്ലാത്ത, ഒരു മദ്രസ ഇല്ലാത്ത എത്രയോ ഗ്രാമങ്ങളുണ്ട്. കരണ്ടെത്തൂല, സർക്കാർ തിരിഞ്ഞോക്കൂല, അവർക്ക് വെള്ളം ഉണ്ടാവൂല. അവർ വെറും ഗല്ലികളിൽ തെരുവോരങ്ങളിൽ പിന്നെ ഈ അക്രി പെറുക്കി നടക്കുന്ന ആളുകളായി വളരാണ് ചെറിയ കുട്ടികളൊക്കെ. വോട്ടിന്റെ സമയമാകുമ്പോ ആരെങ്കിലും ബി ജെ പിയോ ആരെങ്കിലും പോയി ആയിരം കൊടുക്കുമ്പോഴേക്കും അവർക്ക് വോട്ട്. ആയിരം എന്നുള്ളത് കൊല്ല അഞ്ച് കൊല്ലത്തിലൊക്കെ കിട്ടുമ്പോൾ അവർക്ക് വലിയ നിധിയാണ്. അപ്പൊ ആ ആയിരം ആരാ കൊടുക്കുക? അവർക്ക് വോട്ട്. ചിന്തിക്കാനുള്ള ചിന്താശേഷി പോലും ഇല്ലാത്തൊരു സമൂഹമായിട്ടൊക്കെ അവർ മാറിയിട്ടുണ്ട്. അപ്പൊ താമസിയാതെ നമ്മളൊക്കെ സജീവമായിട്ട് ഇറങ്ങിയാല് പെട്ടെന്ന് ചെറിയൊരു വർഷം കൊണ്ട് നമ്മൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും മിനിമം ഒരു അഞ്ഞൂറെങ്കിലും നമ്മൾ ഏറ്റെടുക്കുക. മിനിമം ഒരു അഞ്ഞൂറ്. ആ, പിന്നെ റിയാസ് കൂടുതൽ തന്നെ ഏറ്റെടുക്കലുണ്ട്. റിയാസ് കൂടുതൽ തന്നെ ഏറ്റെടുക്കലുണ്ട്. അയ്യായിരം ഇൻഷാ അല്ലാഹ് ഇപ്പൊ അയ്യായിരം ബാബച്ച ഏറ്റെടുത്തു, റിയാസിനെ ഞാൻ കൂടുതൽ വാങ്ങിക്കോളാം. പിന്നെ അതേപോലെ ഇനി ഒരു പത്ത് കുട്ടികളെ ഏറ്റെടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ട്? ആരുണ്ട്? ഒരു പത്ത് കുട്ടിയുടെ അഞ്ചായിരം ഏറ്റെടുക്കുക. അങ്ങനെ ഒരു അഞ്ചാറ് ആളുകൾ ഏറ്റെടുക്കുമ്പോൾ ഒമ്പതിനായിരം രൂപയാവും. ഏഹ് ആരെങ്കിലും ഉണ്ടോ? അയ്യായിരം ഒരു അഞ്ചായിരം പത്ത് കുട്ടികളെ ഏറ്റെടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെ? എന്ത് പേര്?
ജാബിർ.
ജാബി. എത്രയാണ് വെച്ചാ? രണ്ടായിരം രണ്ടായിരം രണ്ട് കുട്ടികൾ ഇരുപതിനായിരം.
രണ്ട് രണ്ട് കുട്ടികൾ. രണ്ട് രണ്ട് കുട്ടി രണ്ട് കുട്ടി
രണ്ട് കുട്ടി, ആ രണ്ട് കുട്ടി ആയിരം അല്ലേ? അല്ലേ?
ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ് ആയിരുന്നു.
പത്തായിരം. പത്തായിരം എന്നില്ലെങ്കിൽ ഏകദേശം അതായി ഇരുപത് കുട്ടികൾ. മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ബാബ ഏറ്റെടുത്തു പതിനഞ്ചായിരം. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോ
ഒരു കുട്ടി
ഒരു കുട്ടി അഞ്ഞൂറ് രൂപ, ഏഹ് ഫൈവ് തൗസൻഡ് ഫൈവ് തൗസൻഡ് വെച്ചാൽ പത്ത് കുട്ടികളായി. പത്ത് കുട്ടികൾ. ഒരു കുട്ടിക്ക് അഞ്ഞൂറ് ഒരു വർഷത്തേക്കുള്ള ചെലവായിട്ട് നമ്മൾ കാണുന്നത്. അഞ്ഞൂറ് ഒരു വർഷത്തേക്കുള്ള ചെലവായിട്ടാണ് കാണുന്നത്. ഒരു ദിവസത്തെ ഒരു മാസത്തേക്കൊന്നും, ഒരു വർഷത്തേക്ക് ഒരു കുട്ടിക്ക് അഞ്ഞൂറ് കാണുന്നത്. അത് തികയുന്ന വെച്ചാൽ തികയുന്ന സാധനമല്ല, അത് നമ്മൾ വെക്കും. പിന്നെ ബാക്കി ആ മഹലിൽ നിന്ന് ആളുകൾ കൊണ്ട് കൊടുപ്പിക്കും. പൈസ നിങ്ങള് ആ ഇരുപതായി, പത്ത് മുപ്പത് അഞ്ച് അഞ്ച് ഇരുപതായി, ഒരു
ഞാൻ ഇരുപത് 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 കുട്ടികൾ ഞാൻ
നിങ്ങളൊരു പത്തായിരം ഏറ്റെടുക്കുക, മുപ്പതായി. പിന്നെ ഒരു ഇരുപതിനായിരം നമ്മൾ ഇൻഷാ അല്ലാഹ് ഏറ്റെടുത്താൽ മതി. ഒരു ഇരുപതിനായിരം രൂപ. എത്ര? അഞ്ചായിരം മുപ്പതിനായിരം എടുത്തു, മുപ്പത്തഞ്ചായിരം. അങ്ങനെ എഴുതി പേരറിയില്ല എല്ലാവരും. മുപ്പത്തയ്യായിരം. എന്നൊരു പതിനയ്യായിരം കൂടിയാക്കി നമുക്കൊരു വില്ലേജ് ആയി. ഇപ്പൊ പൊടിപ്പള്ളം മഹല്ലൊരു വില്ലേജ്. ഇതെന്തറിയോ, നമ്മൾ പൊടിപ്പള്ളം മഹലില് ഒരു വില്ലേജ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ ബോർഡ് ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അയച്ചു തരും. അത് ബാക്കിയുള്ള മഹലിന് അത് പ്രചോദനമാണ്. പൈസ നിങ്ങൾ മെല്ലെ കൊടുത്താൽ മതി, ഏറ്റെടുത്തിട്ട് മെല്ലെ കൊടുത്താൽ മതി, നിങ്ങളെ സൗകര്യം പോലെ കൊടുത്താൽ മതി. നിങ്ങൾ എഴുതിക്കോ. ഇനിയിപ്പോ അഞ്ചും പത്തൊക്കെ ഏറ്റെടുക്കാൻ പറ്റണം, അങ്ങനെ ഏറ്റെടുക്കുക. ഇനി കഴിയുന്നതിന് രണ്ടായിരം ഏറ്റെടുക്കും, നാല് കുട്ടികൾ രണ്ടായിരം ഏറ്റെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഏറ്റെടുക്കുക. പിന്നെ ചെർക്കളയിൽ ഏകദേശം നമ്മൾ ഇതേപോലെ ഇങ്ങനെ പിരിച്ച് ചോദിച്ച് പിരിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ ഇങ്ങനെ പറഞ്ഞപ്പോ ബക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു അറുപതിനായിരത്തോളം രൂപ ചെറുക്കുന്നുണ്ട്.
പിന്നെ പത്തായിരം
ജാബി ബാബച്ച അഞ്ചായിരം ഏറ്റെടുത്തു, പിന്നെ മൂപ്പര് ഒരു അയ്യായിരം ഏറ്റെടുത്തു. അപ്പൊ ശരി, ആ സാപ്പിയാജി ആ സാബി
സാബിത്ത് സാബിത്ത്
അയ്യായിരം അയ്യായിരം, പിന്നെ സൂപ്പിയാജി അയ്യായിരം, നിങ്ങളത് പിന്നെ
ഒരാൾ പറഞ്ഞല്ലേ.
പറഞ്ഞു. നിങ്ങൾക്ക് കഴിയുന്ന അങ്ങോട്ട് പറഞ്ഞോളൂ. നമുക്കൊരു കൊല്ലത്തിലേ നമ്മൾക്കൊരു കൊല്ലത്തില് ഒരു അമ്പതിനായിരം നമ്മൾ അങ്ങനെ മനസ്സിൽ കരുതുക. പൊടിപ്പള്ളം എന്നുള്ള മഹലിൽ നിന്ന് ഒരു അമ്പതിനായിരം കൊല്ലത്തില്, അതായത് നമുക്കൊരു വെള്ളിയാഴ്ച റമദാനില് വെള്ളിയാഴ്ച ഇതുപോലെ പിരിച്ചാൽ കിട്ടുന്ന പൈസ ഉള്ളൂ. എത്രയായി? ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് അല്ലേ? എത്രയായി? മുപ്പത്തഞ്ച്. ഇനി അഞ്ഞൂറ് ആയിരമൊക്കെ കഴിയുന്ന ആളുകൾ ഏറ്റെടുത്തോളൂ. അഞ്ഞൂറ് ആയിരം കഴിയുന്ന അപ്പൊ അമ്പതിനായിരം ആയിക്കോളൂ ആയിക്കോളൂ.
നിസാർ
ഇതറിയി അഞ്ചായിരം.
അഞ്ചായിരം
ഇൻഷാ അല്ലാഹു സ്വീകരിക്കട്ടെ.
നിയാടെ നിയാടെ കൂടുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ നാടില് നല്ലൊരു കൂട്ടായ്മയായി കൂട്ടത്തോടു കൂടി നല്ല ഐക്യ കണ്ടേനെ മുന്നേറുന്ന ഒരു മഹല്ല് കൂടിയാണ് നിങ്ങൾ.
അനിപ്പ അഞ്ഞൂറല്ല ആയിരം.
ആ രണ്ട് ഗ്രാം ആക്കിയാലും കുഴപ്പമില്ല, ഏറായാലും രണ്ട് ഗ്രാം എത്രയായാലും നമ്മൾ ഇതിൽ നിന്ന് ഒരു രൂപ കമ്മീഷൻ നിർന്നിട്ട് അങ്ങോട്ട് പോകുന്ന സാധനമല്ലേ ഇത്. നിങ്ങൾ എന്താണോ തന്നത് അത് നേരെ അങ്ങോട്ട് തന്നെ പോകും. ഈവൻ ഞാൻ പറഞ്ഞു, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു മീറ്റിംഗ് കൂടാൻ വേണ്ടി ഞാനിപ്പോ ആഴ്ച മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാലിക്കിനാറിൽ പോയാൽ അതിന്റെ എണ്ണ എൻ്റെ കയ്യിൽ നിന്നാണ് എടുക്കുക. അതേ മീറ്റിങ്ങിന് തളിപ്പറമ്പെന്ന ആളുകൾ വരും ട്രെയിനിൽ, ഉദവികൾ, അവരും അവരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് മീറ്റിങ്ങിന് കൂടുക. ഈ പറയപ്പെട്ട എമൗണ്ടിൽ നിന്നൊരു നയാ പൈസ എങ്ങോട്ട് പോകില്ല. ടി എ സാലറി, നാട്ടിൽ സാലറി, അതിനൊന്നും പോകില്ല. അത് അങ്ങോട്ട് തന്നെ പോവാ, മുഴുവൻ അങ്ങോട്ട് നമ്മൾ കൊടുത്തേക്കും ചെയ്യും. അപ്പൊ കമ്മീഷൻ എന്നുള്ള സംവിധാനമൊന്നും ദാറുൽ ഹുദയുടെ ഒരു സിസ്റ്റത്തിലുമില്ല. ഒരു രൂപയുടെ കമ്മീഷൻ ആർക്കുമില്ല. എല്ലാവരും വളണ്ടിയറായി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും. ദുബൈയിലൊക്കെ പ്രവർത്തിച്ച ആളുകൾക്കറിയാം, ദുബൈയിലൊക്കെ ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരുപാട് ഉദവികളുണ്ട്.
അപ്പൊ ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണുകയും ഇത് നിങ്ങൾക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവും വേണം. എല്ലാ വർഷവും നിങ്ങൾ തന്നെ ഒരു ടീം വർക്കായി, നമ്മളിതിവിടെ വരേണ്ട ആവശ്യം തന്നെ ഇല്ലാതെ നിങ്ങൾ തന്നെ ഒരു ടീം വർക്കായി ഇത് ഏറ്റെടുക്കുകയും കഴിയുമെങ്കിൽ റമദാൻ കഴിഞ്ഞാൽ ഫ്രീ ഉണ്ടെങ്കിൽ ഇവിടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഒരു ടൂർ നമ്മൾ പോകുമ്പോൾ പല സ്ഥലത്തും ടൂർ പോകാറില്ലേ? രണ്ട് മൂന്ന് വണ്ടികളായി ബാംഗ്ലൂർ വഴി, ബാംഗ്ലൂരിൽ നിന്ന് ഒരു, ഒരു, ഒരു ഒന്നര മണിക്കൂർ പോയാൽ ഈ പറയപ്പെട്ട ആന്ധ്രാപ്രദേശിലെത്തും. അവിടെ ദാറുൽ ഹുദയുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്. സെന്ററിൽ ദാറുൽ ഹുദയുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ ചുറ്റുഭാഗത്തൊക്കെയാണ് ഈ മദ്രസകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത്. അതിന് പ്രത്യേകമായ ലക്ഷ്യമുണ്ട്. കാരണം ആ ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് ദാറുൽ ഹുദയുടെ ബ്രാഞ്ചിൽ ഇന്റർവ്യൂവിന് വരുന്നവർക്ക് ഖുർആൻ അറിയില്ല. അപ്പോഴാണ് ഹുദവികൾക്ക് എന്ത് മനസ്സിലാക്കിയത്, അവിടെ മദ്രസ ഉണ്ടെങ്കിലേ ദാറുൽ ഹുദയുടെ ബ്രാഞ്ച് ഉണ്ടായിട്ട് കാര്യമുള്ളൂ. കാരണം എ ബി സി ഡി അറിയാത്ത കുട്ടികളെ ബ്രാഞ്ചിനോട് എന്താ കാര്യം? അങ്ങനെയാണ് ചുറ്റുഭാഗത്ത് മദ്രസകൾ തുടങ്ങിയത്. പിന്നെ ഇപ്പൊ വരുന്ന കുട്ടികൾ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ പാസ്സായിട്ടാണ് ബ്രാഞ്ചിലേക്ക് വരിക. ഇപ്പൊ കുറച്ച് തിരുവാടുള്ള കുട്ടികൾ ഇറങ്ങാൻ തുടങ്ങി. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു ഏറ്റെടുത്ത എല്ലാ ആളുകൾക്കും അവർ ഏറ്റെടുത്തതിന്റെ ഇരട്ടി ഇരട്ടിയായി ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പകരം നൽകട്ടെ. പ്രത്യേകിച്ച് മഹത്തായ സ്വദഖയുടെ ബർക്കത്ത് കൊണ്ട് മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു എല്ലാ ആളുകളെയും സലാമത്താക്കട്ടെ. നമ്മളെ, നമ്മുടെ കുടുംബത്തെ ക്യാൻസർ പോലെ, അതുപോലെ ഹാർട്ട് അറ്റാക്ക് പോലെ, കിഡ്നിയുടെ തകരാറ്, ഡയാലിസിസ് ചെയ്യേണ്ട ദയനീയമായ സാഹചര്യം, ഇതുപോലെയുള്ള എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു ഏറ്റെടുത്ത ആളുകൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ ആളുകളെ, നമ്മുടെ കുടുംബത്തെയും അള്ളാഹു സലാമത്താക്കട്ടെ. സ്വദഖ ചെയ്യുമ്പോ എപ്പോഴും നിയ്യത്ത് ചെയ്യേണ്ട രണ്ട് കാര്യമുണ്ട് സ്വദഖ ചെയ്യുമ്പോ. ഒന്ന്, മരണപ്പെട്ട മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ പേരിൽ ഹദിയ ചെയ്യുക. രണ്ട്, മരിക്കുന്നത് വരെ നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ്. അസുഖം വന്നാല്, പെട്ടെന്നൊരു അസുഖം വന്നാല്, കിടപ്പിലായാല് പിന്നെ നമ്മൾക്ക് ഒന്നും ഉണ്ടായിട്ട് കാര്യം ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടിയ നമ്മൾക്കും ഇത് ഏറ്റെടുത്ത ആളുകൾക്ക് സ്വദഖയുടെ ബർക്കത്ത് കൊണ്ട് മാരകമായ അസുഖങ്ങളിൽ നിന്ന് അല്ലാഹു സലാമത്താക്കട്ടെ. ക്യാൻസർ പോലെയുള്ള ട്രീറ്റ്മെന്റ് ഇല്ലാത്ത അസുഖം, ഡയാലിസിസ് ചെയ്യപ്പെടുന്ന അസുഖങ്ങളിൽ നിന്നൊക്കെ അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. ആഫിയത്തോട് ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. അതിനെല്ലാം ഉപരി ഏറ്റെടുത്തതിന്റെ ഇരട്ടി ഇരട്ടിയായി ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു പകരം നൽകട്ടെ. ഏറ്റെടുത്തതിന്റെ ഇരട്ടി ഇരട്ടിയായി ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു പകരം നൽകട്ടെ. നിങ്ങളെല്ലാം ഒന്നിച്ച് തന്നാൽ മതി, എല്ലാം ഒന്നിച്ച്. ഉം. അതാ നിങ്ങളെല്ലാം ഒന്നിച്ചിട്ട് ആ പിന്നെ മതി, പിന്നെ മുമ്പ് ഏറ്റെടുത്തത് ഞാൻ എന്ത് ചെയ്യാ, അവരെ അറിയിക്കുക. എന്നിട്ട് ഏ അയക്കുന്നത് ഇങ്ങനെ ഇന്നേക്കും. ആ എല്ലാ വർഷവും വെച്ചാല് നമ്മളിത് പിരിവ് നടത്തും.